നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദയും വിക്രവും കൂടെ ഒരു അരുവിയുടെ സൈഡിൽ ഇരിക്കുകയാണ്. ഈ സമയത്ത് വേദ വിക്രത്തോട് പറഞ്ഞു, ഷോ നമ്മൾ ഇവിടുന്ന് എങ്ങനെ പുറത്തു കിടക്കണേന്ന് ചോദിക്കുകയാണ്. ഈ സമയം വിക്രം പറഞ്ഞു, അറിയില്ല, എങ്ങനെയെങ്കിലും വഴി തപ്പി കണ്ടുപിടിക്കണമെന്ന് പറയണം. ഷോ അങ്ങനെയാണെങ്കിൽ വിക്രത്തിന് അറിയാവുന്ന വഴി കൂടെ പോന്നാ പോരായിരുന്നെന്ന് ചോദിക്കണം. വിക്രം പറഞ്ഞു, ആ നല്ല കഥയായി, അവന്മാര് ഓടിച്ചു കഴിയുമ്പത്തേനും പിന്നെ നേരാമണ്ണുള്ള വഴി നോക്കി പോവല്ലേ ചെയ്യുന്നേ എന്നൊക്കെ പറയണം. ദേ ഇവിടുന്ന് പുറത്ത് കിടക്കണ്ടേ, വരാൻ പറയണം. പക്ഷെ വിക്രത്തിന്റെ ഫോണിനകത്ത് ചാർജ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വിളിച്ചാലോ എന്ന് പറയണം. എങ്ങോട്ട്? അല്ല, അവര് വീട്ടിലേക്ക്. നല്ല കഥയായി എന്നും പറഞ്ഞിട്ട് വിക്രം ഫോൺ എടുത്ത് നോക്കി എന്നിട്ട് പറഞ്ഞു, ഇത് ഓഫായി പോയെന്ന് പറയണം. അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പെങ്കിലും ഒന്ന് സെർച്ച് ചെയ്തായിരുന്നു പറയണം. ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയാ. ഗൂഗിൾ മാപ്പ് പോയിട്ട് ഒന്നും സെർച്ച് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ നെറ്റും ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയാണ്. അല്ല നിന്റെ ഫോൺ എന്തിയെ വേദാന്ന് ചോദിക്കുക. അയ്യോ എൻ്റെ ഫോണ് എവിടെയോ പോയെന്ന് തോന്നേ, വരുന്ന വഴിക്കാണോ അതോ അവിടെ എവിടെയാണ്ടാന്ന് തോന്നുന്നേ പോയത്, ഒന്നും ഒരു ഓർമ്മയില്ലെന്ന് പറയണം. പിന്നീട് വിക്രം പറഞ്ഞത് ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ബാ എഴുന്നേക്കാ പറയണം. അങ്ങനെ വേദ എന്ത് ചെയ്യുവാണ്, പതുക്കെ അങ്ങോട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും വേദ ഒരു കല്ലെത്തിട്ട് വീഴാൻ തുടങ്ങി. പെട്ടെന്ന് വേദയുടെ കാലങ്ങോട്ട് മടിഞ്ഞു. വേദയ്ക്ക് കാലനക്കാൻ പറ്റില്ല. വിക്രം എൻ്റെ കാലെന്നും പറഞ്ഞ് കിടന്ന് കരയുവാണ്. ഈ സമയത്ത് വിക്രം ചോദിച്ചു, എന്ത് പറ്റി, കാലിനെന്തോ പറ്റിയെന്ന് പറയണം. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പുറത്ത് വലിയ മുറിവുകളും കാര്യങ്ങളൊന്നുമില്ല. ആ കാലിനെന്തോ പറ്റിയിട്ടുണ്ട്, മടിഞ്ഞിട്ടോ കാണുമായിരിക്കും, അതായിരിക്കും വേദനയെന്ന് പറയണം. പിന്നീട് വിക്രം പറഞ്ഞു, വാ ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. വേദ പറഞ്ഞു, എന്നെ കൊണ്ട് നടക്കാൻ പറ്റില്ല. ആഹാ അത് കൊള്ളാലോ, പിന്നെ ഞാൻ നിന്നെ എന്ത് ചെയ്യണം, എടുക്കണോന്ന് ചോദിക്കണം. ആ എടുക്കുവാണേ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കും, വിക്രം പോയിക്കോളാൻ പറയണം. പോവാനാ? അതെ, എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിയുമ്പത്തേനും വിക്രം പറഞ്ഞു, ദേ ഈ സമയത്തല്ലേ കളി പറയണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് വേദയോട് ദേഷ്യം കാണിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട് വേദ അങ്ങനെ രണ്ട് കൈകൾ കൊണ്ട് കോരി എടുക്കുവാണ്. അങ്ങനെ വിക്രം വേദയെ എടുത്തോണ്ട് കുറെ ദൂരം അങ്ങോട്ട് പോവാണ്. കാരണം വേദയ്ക്ക് കാല് നിലത്ത് കുത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറെ ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഒരു ഒടിഞ്ഞു കിടക്കുന്ന മരത്തിലേക്ക് വേദയെ അങ്ങോട്ട് ഇരുത്തുവാണ്. പിന്നീട് വിക്രം പറഞ്ഞു, ഇവിടെ ഇരിക്കുക, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. എവിടെ പോവാ? ഇപ്പൊ വരാന്ന് പറയണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്ക് നന്നായിട്ട് ദാഹിക്കുന്നുണ്ടെന്ന് പറയണം. ആ നല്ല കഥയെ, മുമ്പേ നമ്മൾ അരുവിയുടെ അവിടെയല്ലേ ഇരുന്നേ, നിനക്ക് അവിടുന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ മേലായിരുന്നോ? അത് പിന്നെ ഞാൻ, ഓഹോ അപ്പൊ നിനക്ക് ഈ ദാഹമൊന്നും ഇല്ലായിരുന്നോന്ന് ചോദിക്കുക, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോയി. വേദയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു അവിടെ ഇരിക്കാനായിട്ട്. വന്യമൃഗങ്ങളുടെ ശബ്ദമൊക്കെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്, കൊടുങ്കാടല്ലേ. അപ്പൊ വേദയ്ക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും വിക്രം അങ്ങോട്ടേക്ക് വരുവാണ്. വിക്രത്തിന്റെ കയ്യിൽ ഒരു കുപ്പി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ലാമ്പും ഉണ്ടായിരുന്നു. ഏ ഇതെവിടുന്ന് വിക്രു ഇത് കിട്ടിയെന്ന് ചോദിക്കുവാണ്.
അതെ, ഈ കാടിനകത്തേക്ക് ഓരോരുത്തരൊക്കെ കയറി വരുമല്ലോ, കാട് കാണാൻ അതാ അതാന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് അവര് വന്നിട്ട് വലിഞ്ഞെറിഞ്ഞിട്ട് പോകുന്ന സാധനങ്ങളാ അങ്ങനെ കിട്ടിയത് എനിക്കിതെന്ന് പറയണം. അപ്പൊ കുപ്പിക്കകത്ത് നിറച്ചും വെള്ളം ഉണ്ടായിരുന്നു. പിന്നീട് വേദയോട് പറഞ്ഞു, ഇത് കുടിക്കാൻ പറയണം. ഏ ഇത് കുടിക്കാനാ? ദേ കുപ്പി ഞാൻ മൂന്നാല് വട്ടം നന്നായിട്ട് കഴുകിയതാ, ഇത് കുടിച്ചോ, അരുവിയിലെ വെള്ളമാ, നല്ല ശുദ്ധജലം, ഒരു കുഴപ്പമില്ലാന്ന് പറയാണ്. പിന്നീട് വേദ ഒന്നും നോക്കില്ല, ആ വെള്ളം വാങ്ങി അങ്ങോട്ട് കുടിക്കുവാണ്. ഈ സമയത്ത് വിക്രം പറഞ്ഞു, അതെ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, കുറച്ച് പച്ചിലയൊക്കെ പറിച്ചുകൊണ്ട് വരുവാണ്. എന്നിട്ട് വിക്രം നോക്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരു മരത്തേല് കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മരത്തിന് ചുറ്റും ഇങ്ങനെ തുണി കെട്ടിയിട്ടേക്കുന്നു കണ്ടു. വിക്രം അത് കൂട്ട് പറഞ്ഞ തുണിയെ പോയി എടുത്തു. എടുത്തോണ്ട് വന്നിട്ട് ആ പച്ചിലയെല്ലാം ഇങ്ങനെ ഞെരടി കൂട്ടിയിട്ട് വേദയുടെ കാലിലേക്ക് വെച്ച് കെട്ടുവാണ്. അപ്പോഴേക്കും വേദ ചോദിച്ചു, ഇതെന്താന്ന് ചോദിക്കുവാണ്. ഇത് പച്ചില മരുന്നാന്ന് പറയണ, ഇത് തേക്കുവാണെങ്കിൽ നല്ലതാ, അല്ല കാലിന് അതിന് മുറിവും കാര്യങ്ങളൊന്നുമില്ലല്ലോ, മുറിവൊന്നും വേണ്ട, കാല് മടിഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ വെച്ച് കെട്ടിയാൽ മതി, നല്ലതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ ഒരു അമ്പലപ്പോട് കൂടിയിട്ട് വിക്രത്തെ നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല വിക്രത്തിന് എങ്ങനെയാ മനസ്സിലായത് ഇത് മരുന്നാ എന്നൊക്കെയുള്ള, എങ്ങനെയാ മനസ്സിലായെന്ന് ചോദിക്കുക. അത് പറഞ്ഞപ്പത്തേനും അല്ല അത് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, അതൊരു കഥയാന്ന് പറയാണ്. കഥയോ? എന്ത് കഥ? ഓ അതിപ്പോഴെങ്ങും പറഞ്ഞാൽ തീരത്തൊന്നും ഇല്ല, അത് കുറെ ഉണ്ടെന്ന് പറയണം. അതെ ഷോർട്ടായിട്ട് പറഞ്ഞാൽ മതി, എനിക്കിഷ്ടം പോലെ സമയമുണ്ട്, കാടിനകത്തല്ലേ, കാര്യം എന്ന് വെച്ചാ പറ. പിന്നീട് വിക്രം പറഞ്ഞു, ആ അത് പിന്നെ ഉണ്ടല്ലോ, ഒരു അഞ്ചാറ് വർഷം മുമ്പ് നടന്ന കഥയാന്ന് പറയണ. അഞ്ചാറ് വർഷം മുമ്പോ? അതെ, അഞ്ചാറ് വർഷം മുമ്പേ ശ്രീനിവാസ് സാറ് ഇലക്ഷൻ മത്സരിക്കാൻ നിൽക്കുമായിരുന്നു. ആ സമയത്ത് ശ്രീനിവാസന്റെ ശ്രീനിവാസ് സാറിന്റെ എതിർചേരി എന്ന രാഷ്ട്രീയ നേതാവുണ്ടായിരുന്നു. പുള്ളിക്കാരനെ ഇടുക്കിയിലൊരു കഞ്ചാവ് തോട്ടമുണ്ടെന്നൊരു അറിയിപ്പ് കിട്ടി. അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തറിയിക്കാൻ വേണ്ടിയിട്ട് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ പോയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദ ചോദിച്ചു, തനിച്ചോ? തനിച്ചല്ല, വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു പറയണം. ഏ അത് കൊള്ളാലോ എന്ന് പറയണം. പിന്നെ ഈ പത്രത്തിനകത്തൊക്കെ എഴുതുന്ന, അതായത് ഈ കാടുകളിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ എഴുതുന്ന ഒരു പുള്ളിക്കാരൻ ഉണ്ടായിരുന്നല്ലോ, ഗോപൻ. ഓ മനസ്സിലായി, എനിക്ക് മനസ്സിലായെന്ന് പറയണം. ആ പുള്ളിക്കാരൻ്റെ വിവരണമൊക്കെ കേട്ടിട്ട് ആ കാടിനെ കുറിച്ച് അറിഞ്ഞിട്ടാണ് ഞാൻ ഇടുക്കിയിലേക്ക് പോയെന്ന് പറയണം. പക്ഷെ അങ്ങോട്ടേക്ക് പോയ സമയത്ത് രണ്ടവന്മാര് അവന്മാര് പതുക്കെ മുങ്ങി. അവന്മാർക്ക് തോന്നി റിസ്ക്കാന്ന്. പിന്നീട് ഞാൻ തനിച്ചാ കാട്ടിലേക്ക് പോയെന്ന് പറയണം. ആഹാ കൊള്ളാലോ. എന്നിട്ടോ എന്നിട്ട് എന്തായി, ഉൾക്കാട്ടിലേക്ക് കയറി അങ്ങ് കുറെ ദൂരം പോയി കഴിഞ്ഞപ്പോ എൻ്റെ ചെവിയുടെ പിന്നിൽ എന്തോ വന്ന് അടിക്കുന്ന ഒരു ശബ്ദം. പെട്ടെന്ന് തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് എനിക്കൊരു ബോധവും കിട്ടിയില്ല എന്ന് പറയണം. ശക്തമായിട്ട് എന്തോ വന്നത് കൊണ്ടായിരുന്നു. പിന്നീട് ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഞാനൊരു ഷെഡിലായിരുന്നു പറയണേ. ഷെഡിലോ? അതെ, ഞാനൊരു ഷെഡിലായിരുന്നു. പിന്നീട് ആ ഷെഡിന്ന് എനിക്ക് പുറത്ത് കിടക്കാൻ പറ്റിയില്ലെന്ന് പറയണ. ഏ പുറത്ത് കിടക്കാൻ പറ്റിയില്ലെന്നോ? ആ ഒരു ഒന്ന് രണ്ട് ദിവസത്തേന് പുറത്ത് കിടക്കാനേ പറ്റിയില്ല എന്ന് പറയണ. ഞാൻ അതിനകത്ത് പെട്ടുപോയി. കാരണം എന്നെ കൊണ്ടുപോയത് വേറെ ആരും ആയിരുന്നില്ല, ആ കഞ്ചാവ് തോട്ടമൊക്കെ നോക്കുന്ന അവന്മാരായിരുന്നു കൊണ്ടുപോയത്. അവന്മാര് കരുതി ഞാൻ പോലീസായിരിക്കും എന്ന് കരുതിയിട്ട് എന്നെ തല്ലിക്കഴിച്ച് അവിടെ കൊണ്ടുപോയിട്ടാ. പിന്നീട് ഞാൻ പോലീസ് അല്ലെന്ന് മനസ്സിലായി കഴിഞ്ഞതിന് ശേഷമാണ് അവരെന്നെ റിലീസ് ചെയ്തതെന്ന് പറയണേ. ഏ റിലീസ് ചെയ്ത് എങ്ങനെ? കണ്ണും കെട്ടി ഒരു കൊടുങ്കാടിനകത്ത് കൊണ്ടുപോയിട്ടെന്ന് പറയണേ. ഏ കണ്ണ് കൊട്ടി കൊണ്ടുപോയിട്ടോ? അതെ, വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ടു. അപ്പൊ എനിക്ക് എന്തായതെന്ന് മനസ്സിലായില്ലായിരുന്നു. പക്ഷേങ്കിൽ പിന്നീട് അവിടെ വെച്ച് എനിക്ക് വീണ്ടും എൻ്റെ ബോധം പോയി. അങ്ങനെ വീണ്ടും ബോധം തെളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നിൽക്കുന്ന വീണ്ടും ഒരു കുടിലിന്റെ മുന്നിലായിരുന്നു പറയണ. ആഹാ, അത് കൊള്ളാലോ. എന്നിട്ടോ ആ കുടിലിനൊരു മൂപ്പനുണ്ടായിരുന്നു. ആ മൂപ്പൻ എന്ത് ചെയ്തു, എനിക്ക് വേണ്ടുന്ന ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നു. അത് മാത്രമല്ല എനിക്ക് വേണ്ടുന്ന മരുന്നും കാര്യങ്ങളൊക്കെ തരുകയും ചെയ്തെന്ന് പറയണം. ഏ എന്നിട്ടോ? എന്നിട്ടെന്താ, പിന്നെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയായിരുന്നല്ലേ. അല്ല, ആ കുടില് വന്നപ്പോ ആ മൂപ്പന്റെ സുന്ദരിയായിട്ടൊരു മോളില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആ ഉണ്ടായിരുന്നു. ഓഹോ, അപ്പൊ വിക്രത്തിന് അവളെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടല്ലേന്ന് ചോദിക്കുകയാണ്. അതെ എന്നൊക്കെ പറയണ. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, എന്റെ വിക്രവും ഇതാർക്കറിയാവുന്നേ, ചുമ്മാ ഓരോ നോവലിനകത്തെ സീരിയലിനകത്തെ കഥയൊക്കെ പറഞ്ഞോണ്ടിരിക്കുക, വെറുതെ അങ്ങോട്ട് തള്ളി മറിക്കുക എന്നൊക്കെ പറഞ്ഞോണ്ട് വിക്രത്തെ കളിയാക്കുവാണ് വേദ. ഈ സമയത്ത് വിക്രം പറഞ്ഞു, അതെ ഇനി ഇവിടെ ഇരിക്കണ്ട, നമുക്ക് പോയേക്കാന്ന് പറയണ. കൂടിപ്പോയൊരു ഒരു മണിക്കൂറും കൂടെ കഴിയുമ്പത്തേനും ഇരുട്ടും, ഇരുട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പുറത്ത് കിടക്കാനും പറ്റത്തില്ല എന്നൊക്കെ പറയണ. അങ്ങനെ വിക്രം വേദം കൂടെ നടക്കുവാണ്. ഈ സമയത്ത് ഗുണ്ടാഭിലാഷും കൂട്ടരൊക്കെ അവിടെയൊക്കെ തിരയുന്നുണ്ട്. പക്ഷെ ഒരിടത്തും തെരഞ്ഞിട്ടൊന്നും ഈ പറയുന്ന വിക്രത്തെയോ വേദയോ കണ്ടു കിട്ടാണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വിക്രവും വേദയും കൂടെ ആ സമയത്ത് കുറെ ദൂരം നടന്നു കഴിഞ്ഞപ്പത്തിന് വേദ പറഞ്ഞു, വിക്രം ശരിക്കും അടുത്തെന്ന് പറയാ, വിശക്കാനും തുടങ്ങിയെന്ന് പറയണ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പത്തിനും വിക്രം പറഞ്ഞു, അതെ നമ്മളിങ്ങനെ പോയിട്ട് കാര്യമില്ല, അറിയാലോ, ഇനിയിപ്പോ രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും താമസിക്കാനായിട്ട് ഒരു സ്ഥലം കണ്ടെത്തണമെന്ന് പറയണ. താമസിക്കാനാ? പിന്നല്ലാതെ രാത്രി കാട്ടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റിയില്ലെങ്കിലേ വന്യജീവികളൊന്നും പെട്ടെന്ന് ആക്രമിക്കാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് കയറി പറ്റണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദയ്ക്കാണ് ആകെപ്പാട് ടെൻഷനായി. പിന്നീട് കുറച്ചു ദൂരം കൂടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഒരു അരുവിയും പാറക്കെട്ടും കണ്ടു. വേദയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ ഇവിടെ ഇരിക്കുക, ഞാനിപ്പോ വരാന്ന് പറയണ. വരാനാ? അല്ല പിന്നെ. പിന്നീട് വിക്രം എന്ത് ചെയ്യാ അങ്ങോട്ട് പോവാണ്. അപ്പൊ വിക്രത്തിന് നേരത്തെ ഒരു കത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കാട്ടിക്കിടന്ന്. ആ കത്തിയും കൊണ്ടൊരു മുളങ്കമ്പൊക്കെ വെട്ടി. അതിനുശേഷം ആ മുളങ്കമ്പൊക്കെ കൂർപ്പിച്ച് അരുവിയുടെ അങ്ങോട്ടേക്ക് പോയി. അരുവിയുടെ അങ്ങോട്ടേക്ക് പോയിട്ട് എന്ത് ചെയ്യണം, അവിടുന്ന് മീൻ ഇങ്ങനെ ആ മുള കൊണ്ട് കുത്തിപ്പിടിക്കുവാണ്. ഈ സമയം വേദ അത്ഭുതത്തോട് കൂടിയിട്ട് ആ കാഴ്ച കണ്ടിരിക്കുകയാണ്, മീൻ കുത്തിപ്പിടിക്കുന്ന കാഴ്ച. അതിനുശേഷം വിക്രം പറഞ്ഞു, അതെ വാ നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്, വേദയും കൂട്ടിക്കൊണ്ട് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനൊക്കെ കൈ പിടിച്ചങ്ങ് നടക്കുവാണ്. അപ്പോഴേക്കും സമയം ഏകദേശം സന്ധ്യയോട് അടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇരുട്ടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്കും പേടിയെന്നുണ്ടായിരുന്നു, വിക്രത്തിനും ഭയമുണ്ട്. കാരണം വേദ കൂടെ ഉണ്ടല്ലോ, എവിടെയൊരു സുരക്ഷിതമായിട്ട് സ്ഥലത്ത് എത്തിക്കണമല്ലോ. ആ സമയത്ത് എല്ലാവരും കൂടെ ആഹാരം കഴിക്കാൻ ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. മാഷും വിശ്വവും വിനയനും എല്ലാവരും ഉണ്ട്. പക്ഷെ കമലയെ മാത്രം കണ്ടില്ല. അപ്പോഴേക്കും കമല എന്ത് ചെയ്യുന്നു വിശ്വം ചോദിക്കുകയാണ്. അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, അതെ അമ്മ പുറത്തിരിക്കുന്നുണ്ടെന്ന് പറയണ. പുറത്തിരിക്കുന്നോ? അതെന്താ നന്ദിനി പുറത്തു പോയിരിക്കണേന്ന് ചോദിക്കുകയാണ്. അമ്മ വിക്രത്തെ നോക്കി വഴിക്കണമായിട്ട് ഇരിക്കുന്നാന്ന് പറയണ. അപ്പോഴേക്കും മാഷു പറഞ്ഞു, ആഹാ അതെന്താ അവള് പുറത്തിരിക്കേണ്ട കാര്യം എന്താ, അവളോട് ഒന്ന് കഴിക്കാൻ പറ എന്ന് പറയണ. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കമലയെ പോയി വിളിക്കുകയാണ്. അങ്ങനെ കമല അങ്ങോട്ടേക്ക് വന്നു. കമല വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിനായകൻ ചോദിച്ചു, അമ്മ എന്തിനാ അമ്മ പുറത്ത് പോയിരിക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ വിക്രം വരാത്തോണ്ട് എനിക്ക് ആ പോടെ ഒരു ടെൻഷനാ, എൻ്റെ മനസ്സിലാണ് പല പല ചിന്തകളാ, അതൊക്കെ ഓർത്തിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ലെന്ന് പറയണം. ജീനയുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര വിഷമായി. ആ സമയത്ത് മാഷ് പറഞ്ഞു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലോ, ഏതൊരു വണ്ടി വന്ന് ഇടിച്ചെന്നല്ലേ പറഞ്ഞത്, ആ കൊച്ചിന്റെ സമയം അല്ലാതെ എന്ത് പറയാനാ എന്നൊക്കെ പറയണ. അതെ നീ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർന്ന് ഓർത്ത് വിഷമിക്കണ്ട, നീ ഇരുന്ന് കഴിക്കാൻ നോക്ക് എന്നൊക്കെ കമലോട് പറയണ. കമല പറഞ്ഞു, എനിക്ക് വിശക്കുന്നില്ല മാഷേന്ന് പറയാ. അപ്പോഴേക്കും കരണ്ട് പോയി. ഇത് നല്ല സമയത്ത് കരണ്ടും പോയല്ലോ എന്ന് പറയണം. ആ സമയം വിശ്വത്തെ ഒന്ന് നോക്കിയിട്ട് ചോദിച്ചു, അല്ല വിശ്വം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്ന് മാഷ് ചോദിക്കും. എന്താ നീ കറണ്ട് ബില്ല് അടച്ചായിരുന്നെന്ന് ചോദിക്കുവാണ്. അയ്യോ അച്ഛാ കറണ്ട് ബില്ല് അടച്ചാ ഞാനല്ല, ദേ വിനയൻ അടിച്ചെന്ന് പറയണം, അതുകൊണ്ട് പിന്നെ എന്നെ സംശയിക്കേണ്ട കാര്യമില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, ഞാനൊന്ന് അപ്പുറത്ത് നോക്കട്ടെ, അപ്പുറത്തെ വീട്ടിലെ കറണ്ട് ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറയണ. അങ്ങനെ നന്ദിനി പോയി നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു, അതെ നമ്മുടെ വീട്ടിൽ മാത്രമേ കറണ്ട് ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാത്തിടത്തും ഉണ്ടെന്ന് പറയണേ. ഏഹ് ബാക്കി എല്ലാത്തിടത്തും ഉണ്ടോ? അപ്പൊ ആർക്കും ഒന്നും മനസ്സിലായില്ല എന്താ സംഭവം എന്നുള്ള. ഇവിടെ മാത്രം കറണ്ടില്ല, ബാക്കി എല്ലാത്തിടത്തും കറണ്ട് ഉണ്ട്. ഉം അപ്പൊ എന്തുകൊണ്ടായിരിക്കും എന്നോർത്ത് മാഷ് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.